ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ I S L season ഫെബ്രുവരി പതിനാലിന് ആരംഭിക്കുകയാണ്. ഇത്തവണ ഒരു ഷോർട്ട് ടൈം ലീഗാണ്. കഴിഞ്ഞ സീസണുകൾ പോലെ ഒരുപാട് മത്സരങ്ങളൊന്നുമില്ല. ഫെബ്രുവരിയിൽ തുടങ്ങി മെയ്യിൽ അവസാനിപ്പിക്കാനാണ് ഇത്തവണത്തെ പ്ലാൻ. ഫെബ്രുവരി പതിനാലിന് കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലാണ് ആദ്യ മത്സരം. അപ്പോൾ kerala blasters എന്തായാലും പുതിയ സീസണിന് വേണ്ടി ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഒരു ഇന്ത്യൻ സൈനിങ്ങും ഒരു വിദേശ സൈനിങ്ങും ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ തുടർച്ചയായിട്ട് മൂന്നാമത്തെ സൈനിങ് നടത്തിയിരിക്കുകയാണ്. ഒരു ഫോറിൻ സൈനിങ് ആണ് നടത്തിയിട്ടുള്ളത്. Kevin yoke എന്ന താരത്തെയാണ് kerala blasters സൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രഞ്ച് താരമാണ്. ഇരുപത്തിയൊമ്പത് വയസ്സാണ് താരത്തിന്റെ പ്രായം എന്ന് പറയുന്നത്. Kevin yoke ഒരു മിഡ്ഫീൽഡറാണ്. ലെഫ്റ്റ് വിങ്ങറായിട്ടും റൈറ്റ് വിങ്ങറൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന താരമാണ്. ഗ്രീക്ക് സെക്കൻഡ് ഡിവിഷൻ ക്ലബിൽ നിന്നാണ് താരം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. അവിടെ ഇതുവരെ മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളുകളും എട്ട് അസിസ്റ്റുകളുമാണ് താരം നേടിയിട്ടുള്ളത്. ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ സ്റ്റാറ്റ്സ് അനുസരിച്ച് താരം ഇതുവരെ എൺപത്തിനാല് മത്സരങ്ങളാണ് തന്റെ കരിയറിൽ ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഏഴ് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളുമാണ് താരം നേടിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റാറ്റ്സ് ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ചാണ്. ഇനി ഇതിൽ തന്നെ എന്തെങ്കിലും അപ്ഡേറ്റുകൾ വരുത്താനുണ്ടോ എന്ന കാര്യം അറിയില്ല. തന്റെ കരിയറിൽ കൂടുതലും ലെഫ്റ്റ് വിങ്ങറായിട്ട് തന്നെയാണ് താരം കളിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ റൈറ്റ് വിങ്ങറായിട്ടും താരം കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് പി എസ് ടിയുടെ ബി ടീമിന് വേണ്ടി ഇരുപത്തിരണ്ട് മത്സരങ്ങളോളം താരം കളിച്ചിട്ടുണ്ട്. അവിടെ നാല് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും താരം നേടിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് സ്റ്റാറ്റ്സ് നോക്കിയിട്ട് കാര്യമില്ല. ഇത്തവണ നമ്മൾ ഒരുപാട് ഹൈ പ്രൊഫൈൽ സൈനിങ്ങുകളൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇത്തവണ ഒരു ഷോർട്ട് ടൈം ലീഗാണ്. കഴിഞ്ഞ ദിവസം മാർലോട് വന്നപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞുള്ള കാര്യം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ വിദേശ താരങ്ങളും ടീം ഇട്ടപ്പോൾ kerala blasters ഇത്തവണ ഫോറിൻ സൈനിങ് ഒന്നും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഫോറിൻ സൈനിങ്ങെങ്കിലും നടക്കുന്നുണ്ട് എന്ന് നമുക്ക് ആശ്വസിക്കാം. നമുക്കറിയാം ഇത്തവണത്തെ I S L പ്രതിസന്ധിയെ കുറിച്ചൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ സാലറി കിട്ടുന്ന താരങ്ങളെ തന്നെ ആയിരിക്കാം ഇത്തവണ സൈൻ ചെയ്യുന്നത്. പിന്നെ നമുക്കറിയാം ഇതുപോലൊരു സാഹചര്യത്തിൽ ചിലപ്പോൾ വലിയ താരങ്ങളൊന്നും ടീമിലേക്ക് വരണമെന്നില്ല. I S L കളിക്കുന്ന പല മറ്റ് താരങ്ങളും ടീം വിട്ട് മറ്റ് ലീഗുകളിലേക്ക് പോയിട്ടുണ്ട്. സ്റ്റിൽ ഇപ്പോൾ സൈൻ ചെയ്ത താരങ്ങളൊക്കെ നമുക്കൊരു ഡീസെന്റ് ആയിട്ടുള്ള പെർഫോമൻസ് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മികച്ചൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടിയേക്കാം. എത്രയോ ഹൈപ്പിൽ വന്ന പല താരങ്ങളും നമുക്ക് നിരാശ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈപ്പൊന്നും ഇല്ലാതെ വിദേശ താരങ്ങൾ വരട്ടെ, അവർ മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കട്ടെ. ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ വെക്കുക.